കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പേജ് 2 പരിചയപ്പെടുത്തുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ ഭരണ മേഖലകൾ വളർത്തിയെടുത്ത ചിന്താഗതി പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് ഈ നൂറ്റാണ്ടിൽ വ്യാവസായിക അന്തരീക്ഷമുണ്ടാകുമെന്നോ നോക്കുകൂലി സംസ്കാരത്തിൽ നിന്നും കേരളം മോചിതമാവുമെന്നോ ചിന്തിക്കുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന യുവതി യുവാക്കളുടെ ജോലി സംബന്ധമായ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ചിന്തിക്കുക സാധ്യമല്ല. അതിനാൽ നമ്മുടെ കുട്ടികൾക്ക് അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലും ജീവിതമാർഗം തേടി പോകേണ്ടതായി വരുന്നു. ഇത്തരം ജോലി സാധ്യതകൾക്കും അഭിരുചികൾക്കും യോജിക്കുന്ന വിഷയങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ വിദ്യാർത്ഥികളുടെ അവകാശം പോലും ഹനിക്കുന്നതാണ് നമ്മുടെ പ്ലസ് ടു തല വിദ്യാഭ്യാസ രീതി. നിശ്ചിത ശതമാനം വിദ്യാർത്ഥികൾക്ക് മാത്രം നിശ്ചിത വിഷയങ്ങൾക്ക് പ്രവേശനം നൽകിയാൽ മതി എന്ന് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങൾ തീരുമാനിക്കുകയാണ്. അതുവഴി നമ്മുടെ സംസ്ഥാനത്തെ ഒട്ടനവധി യുവതി യുവാക്കളുടെ വളർച്ച മുരടിക്കുവാൻ ഇടയാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളുടെ ഇത്തരം ഹീനമായ തീരുമാനങ്ങൾക്ക് ആരാണ് മറുപടി പറയുക? സ്കൂളുകളിലെ ലിബറലായ വാല്യുവേഷനും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സംവരണ രീതികളുമൊക്കെ കാരണം ഉന്നത നിലവാരം പുലർത്തുകയും എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിക്കുകയും ചെയ്ത വിദ്യാർത്ഥികൾക്ക് പോലും അവരുടെ അഭിരുചിക്കൊത്തതും ഭാവിക്ക് അനുയോജ്യവുമായ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നില്ല എന്നത് ആധുനിക കേരളത്തെ ആശങ്കയോടെ നോക്കിക്കാണാൻ നമ്മുടെ പുതുതലമുറയെ പ്രേരിപ്പിക്കുന്നു. സംവരണമെന്ന വലിയ ചൂണ്ടയിട്ട് കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന സമൂഹത്തെ ഇത്തരം പോരായ്മകളുടെ വിപത്ത് ചൂണ്ടിക്കാണിക്കുന്നതിൽ നിന്നും നിശബ്ദരാക്കുവാൻ നമ്മുടെ രാഷ്ട്രീയ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നു ഉണ്ട്. ഏതോ പഴയകാല സിദ്ധാന്തത്തിൻ്റെ പേരിൽ യുവതലമുറയെ ഇനിയും ക്രൂശിലേറ്റിയുള്ള നിലപാട് സ്വീകരിക്കുന്ന ഭരണ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തിരിച്ചറിഞ്ഞ് എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിരുചിക്കൊത്തതും ഭാവി താല്പര്യങ്ങൾക്ക് ഒത്തതുമായ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുവാൻ കഴിയുന്ന അവസരങ്ങൾ ഒരുക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നന്ദി.